ഫ്രണ്ട്സ്, എല്ലാവർക്കും Sushi's world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള ഡിഷാണ് കണവ റോസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് കണ്ടിട്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇട്ട വീഡിയോ ആണ്, നമ്മുടെ ചാനൽ തന്നെ കിടപ്പുണ്ടത്. എങ്ങനെയുണ്ട്? നല്ല സൂപ്പറായിട്ടില്ലേ? ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറ് ചോറ് കഴിക്കാൻ പറ്റും. ചോറോ ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പമോ ഇതിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. കണവ റോസ്റ്റ് നമ്മുടെ ഇറച്ചിക്കറി പോലെ തന്നെയാണ് വയ്ക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഓരോ ലൈക്കും കമൻറ്റും അടിക്കുക.